ചായക്കച്ചവടത്തിൽ എങ്ങനെയാണ് ചൈനീസ് സംരംഭകർ കോടികൾ കൊയ്യുന്നത്? കുറച്ചു വർഷങ്ങൾ കൊണ്ട് മാത്രം കുറഞ്ഞത് ആറ് ചൈനീസ് സംരംഭകരാണ് ബബിൾ ടീ എന്ന ചായ ബിസിനസ്സിലൂടെ ഒരു ബില്യൺ ഡോളർ അഥവാ എണ്ണായിരം കോടിയിലധികം ഇന്ത്യൻ രൂപ സമ്പാദിച്ച് ബില്യണർ പട്ടം നേടിയത്. കൃത്യമായി പറഞ്ഞാൽ ആറ് ചൈനീസ് സംരംഭകരാണ് ബബിൾ ടീ ബിസിനസ്സിലൂടെ ചെറിയ സമയത്തിനുള്ളിൽ ബില്യണറായത്. നാനൂറ് കോടി ഡോളറിന്റെ അതായത് മുപ്പത്തിരണ്ടായിരം കോടി ഇന്ത്യൻ രൂപയുടെ വാല്യുവേഷനുമായി ഹോങ്കോങ്ങിൽ ബബിൾ ചായ ഷോപ്പുകളുടെ ചെയിൻ ലിസ്റ്റിംഗിന് പോവുകയാണ്. ബബിൾ ടീ എന്ന് പറയുന്നത് ഒരു തായ്വാൻ ടീ റെസിപ്പിയാണ്. ബ്ലെൻഡഡ് ടീ പാലും ഫ്രൂട്ട്സും ഫ്രൂട്ട് ജ്യൂസും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു റെസിപ്പി. അതിൽ കപ്പ ബോൾ ചേർത്ത് ശക്തമായി ഷേക്ക് ചെയ്തെടുത്താൽ ബബിൾ ടീ ആയി. ചൂടായിട്ടോ തണുപ്പിച്ചോ ഒക്കെ ബബിൾ ടീ സെർവ് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ചൈനയിൽ ബബിൾ ടീ ഉണ്ട്. യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ബബിൾ ടീ പ്രചരിച്ചത് വലിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റി തുറന്നിട്ടു. ബോബ ഷോപ്പ് അല്ലെങ്കിൽ ബബിൾ ടീ നന്നായി നടത്തിയാൽ പ്രോഫിറ്റബിൾ ആണ്. ടീ സ്റ്റാളിലെ ഓപ്പറേഷണൽ കോസ്റ്റ് എത്രമാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു എന്നതും മെനു തയ്യാറാക്കുന്നതിലെ ഇന്റലിജൻസും ഒക്കെയാണ് ലാഭത്തിന്റെ താക്കോൽ. ബബിൾ ടീ ഏറ്റവും പോപ്പുലർ ആകുന്നത് ചൈന കഴിഞ്ഞാൽ ഇന്ത്യ, ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങളിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുന്നൂറ്റമ്പത് കോടി ഡോളറാണ് ബബിൾ ടീയുടെ മാർക്കറ്റ് സൈസ് കണക്കാക്കിയിരുന്നതെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും അറുന്നൂറ് കോടി ഡോളർ ആകുമെന്നാണ് കണക്ക്. യു എസ്, കാനഡ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ ബബിൾ ടീ ഇതിനകം പോപ്പുലറാണ്. ബബിൾ ടീ ആരാധകരുള്ള നഗരങ്ങളിലെ ഒരു ഷോപ്പിൽ പ്രതിദിനം മുന്നൂറ്റി അൻപത് കപ്പ് ടീ വരെ വിൽക്കുന്നുണ്ട്. യുവാക്കളാണ് ബബിൾ ടീയെ ഹിറ്റാക്കുന്നത്. Fruit, chocolate, coffee, ice, sugar എന്നിവയുടെ സാന്നിധ്യം ബബിൾ ടീയെ പ്രിയപ്പെട്ടതാക്കുന്നു. കോള ടൈപ്പ് കാർബണേറ്റഡ് ഡ്രിങ്കുകളോടുള്ള താല്പര്യമില്ലായ്മയും ചായക്കും കോഫിക്കും ഏറുന്ന പ്രചാരവും ബബിൾ ടീക്ക് അനുകൂലമാണ്. പിന്നെ സെലിബ്രിറ്റികൾ ഇത് നന്നായി പ്രൊമോട്ട് ചെയ്യുന്നുമുണ്ട്. ബബിൾ ടീക്ക് പക്ഷേ മറ്റു ചില വെല്ലുവിളികളുണ്ട്. ഉയർന്ന കാലറിയും കാർബോഹൈഡ്രേറ്റഡും കാരണം ആരോഗ്യപ്രേമികൾ ബബിൾ ടീയിൽ അത്ര താല്പര്യം കാണിച്ചെന്ന് വരില്ല. കുടിച്ചാൽ പെട്ടെന്ന് എനർജി കയറും, പക്ഷേ ഷുഗർ കൂടുതലാണ്. അത് തന്നെയാണ് ഇതിന്റെ ഡീമെറിറ്റ്. വിദ്യാർത്ഥികൾ, വൈറ്റ് കോളർ തൊഴിലാളികൾ എന്നിവരൊക്കെ ബബിൾ ടീയുടെ ആരാധകരാണ്. തായ്വാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കണ്ടുപിടിച്ച വൈവിധ്യത്തിന് പേരുകേട്ട സുഗന്ധമുള്ള ബബിൾ ടീ, പാൽ, ചായ ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും ഹിറ്റായി. ചാ പാണ്ട കൂടാതെ ഗമിങ്, മിക്സു, ഹേറ്റി എന്നിവയാണ് ചൈനയിലെ മുൻനിര ബബിൾ ടീ കമ്പനികൾ. അതേസമയം ചൈനയുടെ സാമ്പത്തിക മാന്ദ്യം ഓഹരിയിലിറങ്ങി ഫണ്ട് സ്വരൂപിക്കാനുള്ള സ്വപ്നങ്ങൾ തകർത്തു എന്ന് വേണം കരുതാൻ. ഹോങ്കോങ് ഓഹരി മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത് ഫണ്ട് സ്വരൂപിക്കാനുള്ള ചാപ്പാണ്ടയുടെ നീക്കം തീർത്തും നിരാശാജനകമായിരുന്നു. ചാപ്പാണ്ടെ മാത്രമല്ല, മറ്റ് കമ്പനികളുടെയും ഓഹരി സ്വപ്നങ്ങൾക്ക് വലിയ തകർച്ച ഹോങ്കോങ് മാർക്കറ്റിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് വിപണി വിപുലീകരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഈ ചായ കമ്പനികൾ.